എന്നാ പണി വെച്ചിരിക്കുന്ന നമ്മ ലോകേഷ് കനകരാജ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഹലോ, അങ്ങനെ കൂലി കണ്ടു. എന്നാ പണി വെച്ചിരിക്കുന്ന നമ്മ ലോകേഷ് കനകരാജ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാ.
ഇതേപോലൊരു മൂഞ്ചിയ പടം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഊമ്പി.
തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
പോലുള്ള അടിപൊളി പടം തന്ന നമ്മുടെ ലോകേഷ് കനകരാജിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു പുവർ റൈറ്റിംഗ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഓരോ ആക്ടേഴ്സിനെ എടുത്തിട്ട് ഒരു അവിയല് പരവം പോലെ ആക്കിയേക്കുവാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
മൂന്ന് മണിക്കൂർ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത് അനിരുദ്ധിന്റെ മ്യൂസിക് കൊണ്ട് മാത്രമാണ്.
കൊള്ളാം, പൊളി സാധനമായി.
കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ കഥ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ എന്താണ് കഷ്ടപ്പെട്ടിട്ട് കാര്യം?
പോയല്ലേ.
അതേപോലെ ശ്രുതി ഹാസൻ, ശ്രുതി ഹാസൻ വെറുപ്പിച്ചതിന് കൈയും കണക്കുമില്ല കേട്ടോ.
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
രജനീകാന്ത് സാറിന് പിന്നെ വയ്യ, എന്തിനാണ് അഭിനയിക്കുന്നത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
റീൽസ് ഒക്കെ അഭിനയിക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. ആക്ടിങ്ങോ എക്സ്പ്രഷനോ ഒന്നും അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല.
ഇയാൾ എന്തായി കാണിക്കുന്നത്? പത്തിരുപത് പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ, ആടാ നമുക്ക് നായിന്റെ.